ദോശ നല്ല ക്രിസ്പി ആയിട്ട് പെർഫെക്റ്റ് ആയിട്ട് കിട്ടണമെങ്കിൽ ഇരുമ്പിൻ്റെ ദോശക്കല്ല് തന്നെ വേണം. നല്ലൊരു ഇരുമ്പ് ദോശക്കല്ല് വാങ്ങാൻ പ്ലാൻ ചെയ്തിരിക്കുമ്പോഴാണ് മാക്ലൈറ്റ് എനിക്ക് നല്ലൊരു ദോശക്കല്ല് അയച്ചു തന്നത്. ഇവരുടെ പാക്കിംഗ് തന്നെ കാണാൻ നല്ല ഭംഗിയാണ്. മുപ്പത് സെന്റിമീറ്റർ ഡയമീറ്റർ ഉള്ളതുകൊണ്ട് വലിയ ദോശ തന്നെ ചുട്ടെടുക്കാം. മറുവശം ഇതിൻ്റെ ഗ്രിൽ പാനുമാണ്. പ്രീ സീസൺ ചെയ്ത് വരുന്നതാണ്. എങ്കിലും മൈൽഡ് സോപ്പ് ഉപയോഗിച്ച് നന്നായിട്ടൊന്ന് കഴുകാം. നന്നായിട്ടൊന്ന് തുടച്ചിട്ടതിന് ശേഷം ഇതിലേക്ക് നല്ലെണ്ണ രണ്ട് വശത്തും നന്നായിട്ട് തേച്ച് പിടിപ്പിച്ച് കൊടുക്കണം. ഇരുമ്പിൻ്റെ ദോശക്കല്ല് ഈ ഒരു രീതിയിലാണ് മയക്കിയെടുക്കേണ്ടത്. ഗ്രില്ലിൻ്റെ സൈഡ് ഞാൻ അതുപോലെ തന്നെ നല്ലെണ്ണ പുരട്ടി നല്ലപോലെ തേച്ച് പിടിപ്പിച്ചു. ഇനി ഗ്യാസിലേക്ക് വെച്ചിട്ട് ഒന്ന് പുക വന്ന് തുടങ്ങുമ്പം ഇതിലേക്ക് കുറച്ച് നല്ലെണ്ണ കൂടി ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് ഒരു സവാള എടുത്തൊന്ന് വഴറ്റി കളയണം. സവാള നല്ല ബ്രൗൺ നിറത്തിൽ വഴറ്റണം. ഇങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ ദോശ ഒട്ടും ഒട്ടിപ്പിടിക്കില്ല. ഇനി നന്നായിട്ട് തണുത്തതിന് ശേഷം നന്നായിട്ടൊന്ന് തുടച്ച് വൃത്തിയാക്കാം. ഇനി ദോശ ചുടുമ്പോഴും കുറച്ച് നല്ലെണ്ണ ഒന്ന് പുരട്ടി കൊടുക്കാം. എന്നിട്ട് ഒരു ഉള്ളി വെച്ചിട്ട് ഇങ്ങനെ തൂത്തതിന് ശേഷം വേണം ദോശമാവ് ഒഴിച്ചു കൊടുക്കാൻ. നല്ല കനം കുറച്ച് പരത്താം. ഞാൻ കുറച്ച് ബട്ടർ ഇതിലേക്ക് പുരട്ടി കൊടുത്തു. ആദ്യത്തെ ദോശ തന്നെ നന്നായിട്ട് തന്നെ ഇളകി വന്നു. ഒരു വശം മാത്രം ഒരല്പം ഒന്ന് ഒട്ടിപ്പിടിച്ചു. രണ്ടാമത്തെ ദോശ മുതൽ നല്ല പെർഫെക്റ്റ് ആയിട്ട് തന്നെ കിട്ടി. അത് നല്ല ക്രിസ്പി ആയിട്ടുള്ള ദോശയാണ് ഈ ഒരു ദോശക്കല്ലിൽ കിട്ടുന്നത്. അങ്ങനെ ഞാനിതിൽ സാധാരണ ഗീ ദോശയും മസാല ദോശയും ഒക്കെ ഉണ്ടാക്കി. ദോശക്കല്ലിൻ്റെ ലിങ്ക് വേണ്ടവർ ലിങ്ക് എന്ന് കമൻറ്റ് ചെയ്താൽ മതി. അതുപോലെ ഞാനിതിൽ ഗ്രിൽ പാൻ യൂസ് ചെയ്യാൻ വേണ്ടി രണ്ട് ബനാന ഗ്രില്ല് ചെയ്തെടുക്കുകയാണ് ചെയ്തത്. ചിക്കനോ മീനോ അങ്ങനെ എന്ത് വേണമെങ്കിലും നമുക്കിതിൽ ഗ്രില്ല് ചെയ്തെടുക്കാം. ഞാനിപ്പോൾ ബനാന എടുത്തുന്നേ ഉള്ളൂ. അപ്പോൾ കുറച്ച് മാത്രം നെയ്യ് മതി. നെയ്യൊന്നും ഇതിലേക്ക് ഒരുപാട് പിടിക്കില്ല. ഗ്രില്ല് ചെയ്തെടുത്ത ബനാന കാണാൻ തന്നെ നല്ല ഭംഗിയാണ്, കഴിക്കാനും നല്ല രുചിയാണ്.